അപ്പോൾ ഇന്ന് 3 ഓഫേഴ്സാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെയാണ്. ഓക്കെ, തംബ്നെയിൽ 2 ഓഫറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൈനപ്പ് ബോണസ് വെച്ചിട്ട്, ഓക്കെ, യോനോ വിന്നല്ല, ഇനി യോനോ വിന്നെന്ന് വിചാരിക്കേണ്ട, ഒരു പുതിയൊരു വെബ്സൈറ്റാണ്. ഓക്കെ, സോ സൈനപ്പ് ബോണസ് വെച്ചിട്ട് നിങ്ങൾക്ക് കളിച്ചിട്ട് വിഡ്രോ അടിക്കാൻ പറ്റുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ സർവേ ചെയ്തിട്ട് നിങ്ങൾക്ക് വിഡ്രോ അടിക്കാൻ പറ്റും. ആ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയത് ഏകദേശം ₹1747 വിത്ത് ലൈവ് പ്രൂഫ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഒരു റിക്വസ്റ്റേ പറയാനുള്ളൂ. ഓക്കെ, ഈ ഒരു ഇൻട്രോ ഒക്കെ കേട്ടില്ലേ, ഇനി പെട്ടെന്ന് തന്നെ 3 ലിങ്കിലും കയറിയിട്ട് വെബ്സൈറ്റ് ഡൗൺലോഡാക്കി നോക്കിയിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ നിൽക്കണ്ട. ഒറ്റയ്ക്ക് ചെയ്താൽ ഒന്നും കിട്ടത്തില്ല. ഓക്കെ, അതുകൊണ്ട് ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണാനുള്ള ക്ഷമ മാത്രം മതി. ഓക്കെ, വെറും മേ ബി ഒരു 3 ഓഫർ ഞാൻ കറക്റ്റ് എക്സ്പ്ലെയിൻ ആക്കുന്നതുകൊണ്ട് തന്നെ ഒരു 9 മിനിറ്റ് വീഡിയോ ഉണ്ടാവും. ആ ഒരു 9 മിനിറ്റിലെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് ക്ഷമയോടെ കാണുക. ഓക്കെ, ഇങ്ങനെ വീഡിയോ ഇങ്ങനെ സ്കിപ്പ് അടിച്ചു വിടാൻ തോന്നുന്നുണ്ടാവും. ഓക്കെ, മറ്റൊരു വെബ്സൈറ്റ് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ കണക്കെ തന്നെയാണ്. പിന്നെന്ന് വെച്ചാൽ സ്ക്രാച്ച് കാർഡ്. ഓക്കെ, 200 രൂപ കിട്ടും. ഓക്കെ, അതും വിത്ത് ലൈവ് പ്രൂഫാണ്. ഒരു സ്ക്രാച്ച് ഉണ്ടാവില്ല, ഒരൊറ്റ സ്ക്രാച്ചിൽ നിങ്ങൾക്ക് 200 രൂപ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു 3 ഓഫേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനു മുമ്പ് ഒരു കാര്യം സ്ഥിരം പറയുന്ന പോലെ തന്നെ, ഇനിയും ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ആളുകൾ ഇനിയും ഉണ്ടെങ്കിൽ ഒന്ന് ടെലിഗ്രാം ചാനൽ കയറി ജോയിൻ ചെയ്യണം. ഇപ്പം കണ്ടാൽ മനസ്സിലാവും, കാരണം നമ്മളിപ്പം യൂട്യൂബിൽ ഇടാൻ പറ്റാത്ത കുറേ ഓഫേഴ്സൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. ഓക്കെ, കുറേ സൈനപ്പ് കിട്ടുന്ന കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ചെറപറ ഇടുന്നുണ്ട്. അത് വെച്ചിട്ട് തന്നെ നമ്മളെ ഗ്രൂപ്പിൽ കുറേ ആൾ ക്യാഷ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഇട്ടിരുന്നുണ്ട്. നിങ്ങൾക്ക് പോയാൽ മനസ്സിലാവും. ഓക്കെ, സോ ഓൺലൈനിലൂടെയൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റും ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്നില്ല, റെഫറിനും വേണമെന്നില്ല. ഓക്കെ, അപ്പം അത്ര മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടൊന്ന് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ആക്റ്റീവായിട്ടിരിക്കുക. ചുമ്മാ ജോയിൻ ചെയ്താൽ പൈസ ഒന്നും കിട്ടില്ല. ഓക്കെ, അപ്പം ഇത്ര മാത്രമേ വീഡിയോയിൽ ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിച്ച് നോക്കാം. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പം നമ്മളെ 3 ഓഫേഴ്സാണ് ഉള്ളത്. ഓക്കെ, സോ ഇപ്പം ആദ്യം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മളെ സർവേ ആപ്പാണ്. ഓക്കെ, ലിങ്ക് താഴെയുണ്ട്, അത് നിങ്ങൾ പോയിട്ട് ഡൗൺലോഡ് ആക്കിയിട്ട് ഇൻസ്റ്റാൾ ആക്കിയിട്ട് ഓപ്പൺ ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് കുറേ സർവേസും കാര്യങ്ങളൊക്കെ കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള സർവേ ആണ്, ജസ്റ്റ് 1-2 മിനിറ്റിൻ്റെ സർവേ ആണ്. പിന്നെ ഈ ഒരു $0 കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ചെറിയ ചെറിയ സർവേസ് കിട്ടും, പിന്നെ എമൗണ്ട് $2 കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ തന്നെ ചെറിയൊരു സർവേ ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അത് അവിടെ അവർ ചോദിക്കുന്നത് ജസ്റ്റ് ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് 5-ന് ശേഷം 4, ഓക്കെ, 4-ന് ശേഷം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് കറക്റ്റ് അടിച്ചു കൊടുക്കുക. പിന്നെയാണ് നമ്മൾ ലൈക്ക് ഒരു റോബോട്ടാണോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കുന്നത്. ഓക്കെ, സോ അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള സർവേ ആണ്. ഓക്കെ, ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, നമ്മൾ സിംഗിളാണോ ചോദിക്കുന്നു, അബ്സല്യൂട്ട്ലി സിംഗിളാണ്. ഓക്കെ, സിംഗിളായിട്ട് എങ്ങനെയാണ് കുട്ടികളെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തോന്നി അള്ളാഹ്ക്കറിയാം. ഓക്കെ, സോ പിന്നെ ഹൈ സ്കൂളാണോ ചോദിക്കുന്നത്, ഹൈ സ്കൂളിൽ നിന്നല്ലേ കൊടുക്കുക. ഓക്കെ, ആഫ്റ്റർ that like സ്റ്റുഡൻ്റ് ആണെന്നുള്ള കൊടുക്കുക. പിന്നെ എല്ലാം ലൈക്ക് ചുമ്മാ ചുമ്മാ കൊടുത്ത് കൊടുത്ത് വിട്ടാൽ മാത്രം മതി. ഓക്കെ, ഇങ്ങനത്തെ ചെറിയ എമൗണ്ട് സർവേ ഒക്കെ. ഓക്കെ, ആദ്യം നിങ്ങൾക്കൊരു $0.1 $0.001 $0.004 $0.005 അങ്ങനെ അങ്ങനെ കിട്ടും. പിന്നെ പതുക്കെ പതുക്കെ ആ ഒരു ഡോളറിൽ ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി കിട്ടുന്നതായിരിക്കും. ഓക്കെ, അല്ലാണ്ട് നിങ്ങൾ ഇത്രയും ചെറിയ എമൗണ്ടാണ് കിട്ടുന്നത് വെച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് തരുന്നുണ്ട്. സോ ഇവിടെ ഞാൻ സർവേയിൽ കൊടുക്കേണ്ട ലാസ്റ്റ് ഭാഗമാണ്. ഓക്കെ, അവിടെ ഞാനിവിടെ ഏറ്റവും താഴത്തേക്ക് ഒരു prefer not to stay എന്നുള്ള കൊടുക്കുന്നു. അതിനുശേഷം I don't work എന്നോ I don't work എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, സോ ആഫ്റ്റർ that ഇങ്ങനെ സർവേ കംപ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട്, ലോഡിങ് ആണ്. ഓക്കെ, നമ്മളെ സർവേ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ thank you profile completed എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് ജസ്റ്റ് പ്രൊഫൈൽ മാത്രമായിരുന്നു. ഓക്കെ, ചെറിയൊരു എമൗണ്ടിൻ്റെ. സോ ഇവിടെ സർവേൻ്റെ ഒരു എമൗണ്ട് കയറിയിട്ടുണ്ടാവും. $44 ആയത് $0.44 ആയത് $0.48 ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം എൻ്റെ ഒരു ബാലൻസ് വെച്ചാൽ INR convert ചെയ്യുമ്പോൾ ഏകദേശം ഒരു 50 രൂപ 40 രൂപയുടെ അടുത്തുണ്ട്. ഓക്കെ, സോ ഇവിടെ നമുക്ക് സർവേൻ്റെ ഒരു ഇൻകം കയറി കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ വിഡ്രോ അടിച്ചതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ചുമ്മാ കുറേ സർവേ ഉണ്ട്, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. വിഡ്രോ അടിച്ചതിൻ്റെ ലൈക്ക് വിഡ്രോയിലൊക്കെ കയറി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വിഡ്രോവൽ മെത്തേഡ് വരുന്നത് പേയ്പാലാണ്. പേയ്പാലിന് വല്ല പണിയൊന്നുമില്ല. ഓക്കെ, ചെറിയൊരു KYC complete ആക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, സോ പേയ്പാൽ വിഡ്രോ ആണെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പാക്കാം. ഓക്കെ, സോ $3 മിനിമം $3 എമൗണ്ട് എത്തിയാൽ നിങ്ങൾക്ക് വിഡ്രോ അടിക്കാൻ പറ്റുന്നതാണ്. വിഡ്രോൾ വേഗം കയറുന്നതായിരിക്കും. ഓക്കെ, സോ ഞാനിവിടെ ലൈക്ക് എത്ര ഇത് ഞാൻ പറഞ്ഞ 1700 എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ താഴെ കാണാൻ പറ്റുന്നുണ്ടാവും ട്രാൻസാക്ഷൻസിൽ. ഇവിടെ എനിക്ക് 3.5, ഇവിടെ ഏകദേശം 3.3 എന്ന് പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്. സോ അതിന് ഞാൻ ഇൻറ്റു 3 അടിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും വീഡിയോയിൽ. ഓക്കെ, സോ അതേപോലെ തന്നെ വേറൊരു $3.46 കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറം തന്നെ എനിക്ക് ഒരു $3.22 കയറിയിട്ടുണ്ട്. സോ സോറി 3.06-ൻ്റെ അപ്പുറം $3.22 കയറിയിട്ടുണ്ട്. സോ ഇത്രയും ഡോളർ ഇൻറ്റു ഏകദേശം $19 ഇൻറ്റു മാർക്കറ്റിൽ വാല്യൂ വരുന്നത് ചില 89 രൂപയാണ്. സോ അതിനടിക്കുകയാണ്. അങ്ങനെ 89 അടിക്കുമ്പോൾ ഏകദേശം ഇവിടെ 1747 രൂപയാണ് എനിക്ക് ഇതുവരെ കയറിയിട്ടുള്ളത്. അവിടെ കാണാൻ പറ്റും കുറേ ഡോളേഴ്സ് ഉണ്ടായിന്, ഏകദേശം 3.30 മൂന്നോട്ട് എടുത്തോണം ഇൻറ്റു 3 അടിച്ചത്. ഓക്കെ, സോ അങ്ങനെ ഇത്ര എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് രണ്ടാമത്തെ ലൂട്ട് ഓഫറിലോട്ടേക്ക് പോവാം. രണ്ടാമത്തെ ലൂട്ട് ഓഫർ എന്ന് വെച്ചാൽ ഗൂഗിൾ പേയിലൊരു ഓഫറാണ്. ഓക്കെ, നിങ്ങളെ ഓരോ ചില ആൾക്കാരെ അക്കൗണ്ട് സ്പെസിഫിക് ആണ്, ചില ആൾക്കാരെ അക്കൗണ്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് പോയിട്ട് ഗൂഗിൾ പേയിൽ ഓഫേഴ്സ് എന്നുള്ള സെക്ഷനിലോട്ടേക്ക് പോവുക. ഓക്കെ, ഒന്നും ആക്കണ്ട, നിങ്ങൾ ഗൂഗിൾ പേയിൽ ഓഫേഴ്സ് എന്നുള്ള സെക്ഷനിലോട്ടേക്ക് പോയിട്ട് ഈ ഒരു welcome tap എന്നുള്ള ഏൺ ഫ്ലാറ്റ് 200 ക്യാഷ് ബാക്ക് എന്നുള്ളൊരു ഓഫർ കാണുന്നുണ്ടോ നോക്കുക. അഥവാ കാണുന്നില്ല നിങ്ങൾക്ക് കിട്ടുന്നില്ല അർത്ഥം, കിട്ടുന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ നിങ്ങളെ ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടെങ്കിൽ ആഡ് വിസ കാർഡ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളെ ഒരു റീചാർജ് ചെയ്യുക. അതായത് ഇപ്പം ഞാൻ പറയുന്നത് ബിൽ പേയ്മെൻറ്റോ റീചാർജ്, അതായത് നിങ്ങളെ ചെങ്ങായിക്കാട്ടും അല്ലെങ്കിൽ നിങ്ങൾക്കാട്ടും ഒരു ഡാറ്റ നിങ്ങളെ മന്ത്ലി റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് 249 റുപ്യേൻ്റെ അങ്ങനത്തെ എന്തെങ്കിലും മിനിമം 200 സ്പെൻഡ് ആക്കണം കേട്ടോ. ഓക്കെ, ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുവഴി ചെയ്യുക. ഓക്കെ, സോ റീചാർജും നമ്മൾ ചെയ്യാനും പറ്റും. അതിപ്പോൾ ഫ്രണ്ട്സിന് ചെയ്തെടുത്താലും മതി. ഓക്കെ, 200 റുപ്യ കറക്റ്റ് 200 റുപ്യ ഫ്ലാറ്റാണ്. ഓക്കെ, സ്ക്രാച്ച് കാർഡിൽ നിന്ന് 200 തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അല്ലാണ്ട് അപ് ടു 200 കാര്യങ്ങളോ അല്ല. ഓക്കെ, സോ അങ്ങനെ ഒരു ഓഫറാണ്, ഗൂഗിൾ പേൻ്റെ ഒരു ഓഫറാണ്. അപ്പം offers eligible for Visa card and Master Card and Master Card and like Master Card, debit card, debit credit card അങ്ങനത്തെ ഒരു ഇതാണ്. ഓക്കെ, സോ നിങ്ങൾ പോയിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. സോ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഓഫർ. ഗൂഗിൾ പേ സ്ക്രാച്ച് കാർഡ് കിട്ടുന്നത് ഫ്ലാറ്റ് കറക്റ്റ് 200 പറഞ്ഞാൽ കറക്റ്റ് 200 കിട്ടുന്നതായിരിക്കും. അതിൽ യാതൊരുവിധ സംഭവ കാര്യങ്ങളും ഇല്ല. ഇനി നമുക്ക് ടൈം വേസ്റ്റ് ആക്കാണ്ട് തന്നെ നമുക്ക് മൂന്നാമത്തെ ഓഫറിലോട്ടേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഓഫർ ഇതിപ്പോൾ ഒരു പുതിയ വന്നൊരു വെബ്സൈറ്റാണ്. ഓക്കെ, നമ്മൾ ഫാസ്റ്റ് വിന്ന് ഫ്യൂവിന് അതിൻ്റെ ഒരു പുതിയൊരു ടൈപ്പ് വെബ്സൈറ്റാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് 40 രൂപ സൈനപ്പ് ബോണസ് കിട്ടുന്നതായിരിക്കും. ആ സൈനപ്പ് ബോണസ് വെച്ചിട്ട് നിങ്ങൾക്ക് കളിച്ചിട്ട് നിങ്ങൾക്ക് വിഡ്രോ അടിക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, 100% ആ സൈനപ്പ് ബോണസ് യൂസ് ചെയ്യാൻ പറ്റും. സോ നിങ്ങളുടെ നമ്പർ അടിക്കുക, പാസ്വേഡ് അടിക്കുക, അതിനുശേഷം ലാസ്റ്റ് OTP കൂടി കൊടുത്തിട്ട് രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ആഫ്റ്റർ that just ഒന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ എന്നുള്ളിടത്ത് പാസ്വേഡും നമ്പറും പാസ്വേഡും കൊടുക്കുക. ഓക്കെ, സോ അന്നേരം നിങ്ങൾ ലോഗിൻ പേജ് ഇങ്ങനത്തെ ഒരു പേജിലോട്ടേക്ക് എത്തുന്നതായിരിക്കും. ഡെയിലി ലിഫാഫ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ റിവാർഡ്സ് എന്നുള്ള സെക്ഷനിലോട്ടേക്ക് ക്ലെയിം എന്നുള്ള സെക്ഷനിലോട്ടേക്ക് പോയിട്ട് നമ്മൾ 40 രൂപയുടെ സൈനപ്പ് ബോണസ് ക്ലെയിം ചെയ്യുക. നിങ്ങൾ റീചാർജ് ഒരു 200 രൂപയാണ് മിനിമം ഡെപ്പോസിറ്റ് 200 രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ഫാസ്റ്റ് വിനും ഫ്യൂവിനിലൊക്കെ 500 രൂപ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ റീചാർജ് ചെയ്യണമെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. കുറച്ച് ട്രിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. IPL ഇവൻ്റൊക്കെ ചെയ്യണമെങ്കിൽ നല്ലതാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാം. ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഓക്കെ, അത് ഞാൻ ഈ ഡ്രാഗൺ വാസ്റ്റ് ടൈഗറിലൊക്കെ യൂസ് ചെയ്ത ട്രിക്കാണ്. ഓക്കെ, സോ വർക്കാവുമോ എന്നില്ലയോ എന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ലക്കെല്ലാം നിങ്ങൾക്ക് വർക്കാവില്ല. അതായത് ഇവിടെ ലാസ്റ്റ് ഏറ്റവും അടിയിൽ വന്നിരിക്കുന്നത് എന്തിപ്പം ടൈലാണ്. ഓക്കെ, സോ അവിടെ കാണാൻ പറ്റും ലാസ്റ്റ് വന്നിരിക്കുന്നത് ഏറ്റവും അടിയിലോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ മാർക്കിന് തൊട്ടിപ്പുറത്ത് വന്നിരിക്കുന്നത് ടൈലാണ്. സോ ഇവിടെ വന്നിരിക്കുന്നതല്ല ഇപ്പം ടൈലാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തൊരു ടൈൽ വന്നിട്ടുണ്ട്. എച്ച് ആണെങ്കിൽ ലൈക്ക് ഹെഡ് ആണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് H H H H H like T T T H H H T T T അങ്ങനെ വന്നിട്ടുണ്ട്, അടുപ്പിച്ച് അടുപ്പിച്ച് വന്നിട്ടുണ്ടാവും. ഓക്കെ, സോ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും ആ ഒരു ട്രിക്ക് നോക്കി കളിക്കുകയാണെങ്കിൽ. അങ്ങനെ ഞാൻ എന്താക്കി വെച്ചാൽ ടി വരുമെന്ന് വിചാരിച്ചിട്ട് 10 രൂപ വെച്ചിട്ട് ലോസ് ആയിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വന്നത് ഹെഡാണ്. സോ ഞാൻ ഹെഡിൽ ഒരു 30 രൂപ വെക്കുകയാണ്. ഇതിപ്പോൾ സീറോ ബാലൻസ് ആയിട്ടുണ്ട്. അഥവാ പോയാൽ പോയി, പക്ഷേ ഇത് ലോസ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ കുറച്ചും കൂടി ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതായത് ടി വന്നാൽ ടി തന്നെ വെച്ച് കൊടുക്കുക, എച്ച് വന്നാൽ എച്ച് തന്നെ വെച്ച് കൊടുക്കുക, അതിൻ്റെ അപ്പുറത്ത് വെച്ച് കൊടുക്കുക. അഥവാ പോയാൽ 3x method use ചെയ്യുക. ഓക്കെ, ഇപ്പം എൻ്റെ പോയിട്ട് സീറോ ബാലൻസ് ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ട്രിക്ക്. അതായത് ഇപ്പോൾ ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്നത് ഇപ്പം എച്ച് ആണ്. സോ ഇപ്പം നമ്മൾ എന്താക്കേണ്ടത് വെച്ചാൽ 10 പോയി 30 പോയി നമ്മൾ 90 പോയിട്ട് അടുത്ത എച്ചിലോട്ടേക്ക് വെക്കുക. അതുവരെ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ ഈ ട്രിക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് പലപ്പോഴും നല്ലൊരു ഞാൻ ഒരു 50 റുപ്യേന്ന് ഏകദേശം ഒരു 3000-ന്റെ അടുത്തൊക്കെ ഉണ്ടാക്കി ഒരു റമ്മി ആപ്പിൽ. ചുമ്മാ തള്ളിവിടുന്നതല്ല, പ്രൂഫില്ല കാണിക്കാൻ, സോറി. ഓക്കെ, സോ ഇവിടെ നമ്മൾ ടൈമിങ് ഇവിടെ 11 സെക്കൻഡ് 10 സെക്കൻഡ്സ് ഇങ്ങനെ ഗോയിങ് ഓൺ ആണ്. ഓക്കെ, ഇപ്പം ടി വന്നു എച്ച് വന്നു. ശരിക്കും അടുപ്പിച്ചടുപ്പിച്ച് ഒരു സാധനം വരാറില്ല. ഒന്നെങ്കിൽ അടുപ്പിച്ച് ടി അടുപ്പിച്ച് എച്ച് അങ്ങനെ അങ്ങനെ അറ്റ്ലീസ്റ്റ് ഒരിക്കലെങ്കിലും ലൈക്ക് രണ്ടെണ്ണമെങ്കിലും ഒരു വട്ടം വരും. ഓക്കെ, സോ ഗെയിം കളിച്ചാലേ മനസ്സിലാവില്ല, ചുമ്മാ ഞാൻ എക്സ്പ്ലെയിൻ ആക്കി മനസ്സിലാവില്ല. സോ ഇവിടെ വന്നിട്ടുള്ളത് ടി ആണ്. ഓക്കെ, അങ്ങനെ നമ്മൾ 90-ഉം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ 90-ഉം പോയിട്ടുണ്ട്. സോ അടുത്ത എന്തായാലും ഷുവർ ഷോട്ടാണ്. ഓക്കെ, അതിനപ്പുറത്തൊരു ഇതില്ല. കാരണം ഇപ്പോൾ ഇവിടെ പോയത് വെച്ചാൽ നല്ലൊരു എമൗണ്ട് പോയിട്ട് ഇപ്പോൾ 90 പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു നിങ്ങളടുത്തൊരു 270 ബാക്കിയുണ്ടെങ്കിൽ ആ 270 ഇടുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ആയിരിക്കും. സോ അത് എവിടെയൊക്കെ ഉണ്ട് വെച്ചാൽ ഇപ്പോൾ ലാസ്റ്റ് വന്ന ടി അല്ല, ആ ടീയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ടി വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ലക്കെന്ന് പറയാൻ പറ്റൂല, കാരണം ഇത് ഇപ്പം എന്റെ ഗെയിം പ്ലേ ഇങ്ങനെ ആയിന്നേ ഇല്ലു. പക്ഷേ എന്ന് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യാണ്ട് നിൽക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു അടുപ്പിച്ച് വരുന്ന ട്രിക്ക് നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാണ്. അഥവാ ലോസായി ഡബിൾ വെച്ചാൽ മതി അടുത്തടുപ്പിച്ച് വരുന്നതിന്. സോ നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, സോ ആ ഒരു ട്രിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മിനിമം വിഡ്രോയിൽ വരുന്നത് 530 രൂപയാണ്. ഓക്കെ, സോ ഞാൻ പറയും നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ മിനിമം ഡെപ്പോസിറ്റ് 200 രൂപ മാത്രമേ വരുന്നുള്ളൂ. If you want നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം, otherwise leave it. Okay, so sign bonus വെച്ച് നിങ്ങൾക്ക് 530 ആക്കാൻ പറ്റുന്നെങ്കിൽ ആക്കുക, അതിനുശേഷം ആ ഒരു എമൗണ്ട് വിഡ്രോ അടിക്കുക. ഓക്കെ, പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എമൗണ്ട് നല്ല ഈ ഒരു ലൈക്ക് ഞാൻ ഇട്ടുന്ന ലൂട്ട്സിൽ എമൗണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ആക്കിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.